നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന അരി, പയറ്, കടല, പരിപ്പ് ഇവയിലൊക്കെ ചെള്ളിനെ കണ്ടിട്ടുണ്ടോ? പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ ചെള്ളിൻ്റെ ശല്യം വളരെ രൂക്ഷമായിരിക്കും. അപ്പം ഈ ചെള്ളിനെ നമുക്ക് അനായാസം തുരത്താനുള്ള വിദ്യയാണ് ഇന്ന് ആദ്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു ധാന്യപാത്രത്തിൽ ചെള്ളിനെ കണ്ടാൽ മറ്റുള്ള എല്ലാ പാത്രങ്ങളും എടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡാകാനായിട്ടുള്ള ചാൻസ് ഏറെയുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ധാന്യങ്ങളിൽ ചെള്ളുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വീണ്ടും ധാന്യങ്ങൾ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കരുത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കായത്തിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ആ ബോട്ടിൽ ഇതുപോലെ അരി ഇടുന്ന പാത്രത്തിൽ അരിയിലേക്ക് ഇങ്ങനെ നമുക്കൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോവുകയും ചെയ്യും. വീണ്ടും ചെള്ള് കയറത്തുമില്ല. ഈ കായത്തിൻ്റെ സ്മെല്ല് ചെള്ളിനെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. കട്ടക്കായമാണെങ്കിലും ശരി, കായത്തിൻ്റെ പൗഡർ ആണെങ്കിലും ശരി, ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ചെള്ളിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള വേറൊരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലത്തെ ജാതിക്ക കുരു ഉണ്ടല്ലോ, ആ ജാതിക്ക കുരുവും ജാതി പത്രിയും കൂടെ ചേർന്ന് ഉണങ്ങിയത് അതിതുപോലെ അരിയിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിലും ആ ഒരു സ്മെല്ലടിച്ചിട്ട് ചെള്ളുണ്ടെങ്കിൽ പുറത്തു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വീണ്ടും ചെള്ള് കയറാതെ ഇരുന്നോളും. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അതുപോലെ തന്നെ 1-2 കറുവപ്പട്ട ഇതുപോലെ അരിയിലൊന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെള്ളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകും. ഈ ചെള്ളിന് ഈ ഗ്രാമ്പൂവിൻ്റെയും കറുവാപ്പട്ടയുടെയും ഒന്നും സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഗ്രാമ്പൂവും കറുവാപ്പട്ടയും ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ എടുത്തോ. വറ്റൽമുളക് എടുത്തിട്ട് ഇതുപോലെ അരിയിലേക്കൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുകയാണെങ്കിലും ചെള്ളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഈ രീതിയെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് പ്രാണികളെ എങ്ങനെ തുരത്താം എന്ന് നോക്കാം കേട്ടോ. അപ്പം ഇതുപോലെ അരിയിൽ നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം ആദ്യം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇതെല്ലാം ചെറുതായിട്ട് ഉരുട്ടി ഉരുട്ടി അരിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, അരിയിലുള്ള ചെള്ളം ഉണ്ടെങ്കിൽ അത് ഇറങ്ങിപ്പോവുകയും ചെയ്യും. വീണ്ടും ചെള്ള് തിരിച്ച് വരത്തുമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ആ ഒരു റിഫ്ലക്ഷൻ അടിച്ചിട്ട് ഒറ്റ ചെള്ള് പ്രാണികളോ ഒന്നും തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളുടെ വീട്ടിലുള്ള അരി, പയറ്, പരിപ്പ്, കടല ഇതിൻ്റെ പാക്കറ്റുകളിലെല്ലാം തന്നെ ഇതുപോലെ കുറച്ച് അലുമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് ചുരുട്ടിയിട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലത്തെ ഒരു തീപ്പെട്ടി എടുക്കുക. തീപ്പെട്ടി എടുത്തിട്ട് അരിയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീപ്പെട്ടിക്കുള്ളിലെ സൾഫർ എന്ന ആ ഒരു രാസവസ്തുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് തീപ്പെട്ടി എടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക.
അടുത്തതായിട്ട് അരിയിലെ ചെള്ളിനെയും പ്രാണികളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ ആ ഒരു തൊലിയോടുകൂടി ഒന്നോ രണ്ടോ കുടം വെളുത്തുള്ളി ഇതുപോലെ അരിയിലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിലും അരിയിലെ ചെള്ളും പ്രാണികളും ഒക്കെ തന്നെ പോകുന്നതായിരിക്കും. ഈ വെളുത്തുള്ളിയിലെ സൾഫർ എന്ന ഒരു ഘടകം കീടനാശിനിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി വെച്ച് കൊടുത്തിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ ഒന്ന് മാറ്റി വെച്ചാൽ മതിയേ. അടുത്തതായിട്ട് മഴക്കാലത്ത് അല്ലെങ്കിൽ തണുപ്പ് കാലത്തൊക്കെ ഈ അരിയൊക്കെ പൂത്തു പോകാതെ ഇരിക്കാനുള്ള ഒരു ടിപ്പാണ്. വേറൊന്നുമല്ല, നമുക്ക് വേണ്ടത് നമ്മുടെ ന്യൂസ് പേപ്പർ തന്നെയാണ്. ഇതുപോലെ ന്യൂസ് പേപ്പർ എടുക്കുക, എന്നിട്ട് ഇതുപോലൊന്ന് കുറച്ച് കീറി എടുത്തിട്ട് ഇതുപോലൊന്ന് ഉരുട്ടിയിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അതായത് ഈ അരിക്കകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു മൂന്നാലെണ്ണം ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ അരിയിലുള്ള ഈർപ്പത്തെയൊക്കെ ആണെങ്കിൽ ഈ ഒരു ന്യൂസ് പേപ്പർ വലിച്ചെടുത്തോളും. അപ്പം അരി പെട്ടെന്ന് പൂത്തു പോവുകയോ കേടായി പോവുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പം വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇതും കൂടി നിങ്ങളൊന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 2, കപ്പപ്പുഴുക്കും ചക്കപ്പുഴുക്കും ഒക്കെ മിച്ചം വന്നു കഴിഞ്ഞാൽ നേരെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും അല്ലേ. പിന്നെ അത് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്. പിന്നെ അത് ചുമ്മാ നമ്മൾ ചൂടാക്കിയിട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലർക്കൊന്നും അതങ്ങ് ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് ഗ്യാസൊക്കെ ഉണ്ടാക്കും. അപ്പം അതിന് പകരമായിട്ട് ഇതുപോലെ മിച്ചം വന്ന ഇതിപ്പോൾ ചക്കപ്പുഴുക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് എന്താ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാവുന്ന രീതിക്ക് നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇതുപോലൊരു പാനൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മതി. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇതുപോലൊന്ന് മുളക് പൊടി ഒന്ന് മൂത്ത് വരുന്ന ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ചക്കപ്പുഴുക്ക് എടുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു കറിയുടെയും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് മിച്ചം വന്ന ചക്കപ്പുഴുക്കും കപ്പപ്പുഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 3, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇപ്പോഴ്. അപ്പം പപ്പടമൊക്കെ പൊള്ളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ ഒരുപാട് ചിലവാക്കി ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കിന്നൊരു തുള്ളി പോലും എണ്ണ ഉപയോഗിക്കാതെ പപ്പടം ഒന്ന് വറുത്തെടുത്താലോ? എണ്ണ ഒട്ടും തന്നെ ഉപയോഗിക്കാതെ പപ്പടം വറക്കുന്ന ഒരു രീതിയും അതുപോലെ എണ്ണ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് പപ്പടം വറക്കുന്ന രീതി, അങ്ങനെ 3 തരത്തിൽ നമുക്കൊന്ന് പപ്പടം ഒന്ന് വറുത്ത് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്ത പപ്പടം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമ്മളിന്ന് ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു പാത്രത്തിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒട്ടും തന്നെ വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നേ ഇല്ല. ഉപ്പിട്ട് കൊടുത്തിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം എടുത്ത് ഈ ചൂടായ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇളക്കുമ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് പപ്പടം നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ എണ്ണ ഇല്ലാതെ പപ്പടം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ പപ്പടത്തിന് ഉപ്പ് കൂടുതലല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ വലിയ ഉപ്പൊന്നും ഇല്ല കാര്യമായിട്ട്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കുമ്പോൾ ആ ഉപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. അപ്പോൾ എണ്ണ ഇല്ലാതെ പപ്പടം വറക്കണമെങ്കിൽ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമ്മൾ പപ്പടം വറക്കാൻ പോകുന്നത് ഇതുപോലെ കടുക് പൊട്ടിക്കാൻ എടുക്കുന്ന അത്രയും കുറച്ചളവിൽ എണ്ണ എടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം നമുക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ പപ്പടം വറുത്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യം വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് വറുത്തെടുക്കാനും പറ്റും. അപ്പോൾ ആ ഒരു എണ്ണയുടെ ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റും ഉണ്ടാകും. എന്നാൽ നമ്മൾ അധികം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുമില്ല. നമ്മൾ മുഴുവനായിട്ട് പപ്പടം ഇട്ട് വറക്കുമ്പോൾ ഒരുപാട് എണ്ണ ആവശ്യമാണ്. പപ്പടം മുങ്ങി പൊങ്ങാനുള്ള എണ്ണ ആവശ്യമാണ്, എങ്കിലേ അത് നന്നായിട്ട് പൊളച്ച് വരത്തുള്ളൂ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ പപ്പടം ഒന്ന് വറുത്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ പപ്പടത്തിലോട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് പപ്പടത്തിൻ്റെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾക്കിപ്പം ഭയങ്കര വില കൂടുതലാണ് വെളിച്ചെണ്ണയ്ക്ക്. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കാമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ പപ്പടത്തിലേക്ക് എല്ലാം വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിത് എങ്ങനെയാണ് വറുത്തെടുക്കാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവൻ ഒന്ന് ചൂടാക്കുക. ഓവൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് രണ്ട് മിനിറ്റേ വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി സമയമൊന്നും വെക്കരുത്. 2 മിനിറ്റ് ഇതുപോലെ നമ്മൾ പപ്പടം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പപ്പടം പൊള്ളിക്കിട്ടും. അപ്പം ഇങ്ങനെ എടുക്കുന്ന പപ്പടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ നമ്മളിത് കഴിക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ വറുത്തെടുത്ത പപ്പടത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. കാരണം നമ്മളിതിൽ മുഴുവനായിട്ടും ബ്രഷ് വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പൊള്ളച്ചെടുക്കുന്ന ഈ പപ്പടത്തിന് നമ്മൾ കഴിക്കുമ്പം വെളിച്ചെണ്ണയുടേതായ ടേസ്റ്റ് എല്ലാം തന്നെയുണ്ട്. എന്നാൽ നമ്മൾ അധികം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ ഇനി ഇങ്ങനെയും ഒന്ന് പപ്പടം വറുത്ത് നോക്കണം കേട്ടോ. എണ്ണയ്ക്കൊക്കെ തീ പിടിച്ച വിലയല്ലേ. അപ്പോൾ ഈ രീതിക്കൊക്കെയാണ് നമുക്ക് ഓയിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ടിപ്പ് നമ്പർ 4, ചോറ് വയ്ക്കാനുള്ള അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതുപോലെ ഞാൻ അരി നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഈ കഴുകിയെടുത്ത അരിയിലേക്ക് ഞാൻ ഒരു കോയിൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോയിൻ വെച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണേ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതെന്തിനാ കോയിൻ ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരിയിലൊക്കെ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കല്ല് നമ്മൾ അരിച്ചെടുക്കും അല്ലേ. പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാർ അരിച്ചിട്ടാണ് എടുത്തിരുന്നത്. അപ്പം അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ അരിക്കാനൊന്നും അറിയത്തില്ല, പുതിയ തലമുറയ്ക്കൊന്നും ഇപ്പോൾ അമ്മമാർ അരിക്കുന്നത് മാതിരി ഒന്നും അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് ഇതിലെ കല്ല് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കോയിൻ ഇട്ട് കൊടുത്തതിന് ശേഷം സാധാരണ അരിക്കുന്നത് പോലെ അരിച്ചെടുക്കുകയാണെങ്കിൽ അവസാനം ലാസ്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കേ, എത്ര അരി അരിച്ചെടുക്കാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിലും ഈ കോയിൻ ഇട്ടതിന് ശേഷം ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ആ കല്ല് കണ്ടോ ഏറ്റവും ലാസ്റ്റായിട്ട് ഈ കോയിൻ്റെ അടിയിലായിട്ടിട്ട് വരും. ചിലപ്പം ചിലരൊക്കെ ഇങ്ങനെ അരിച്ചെടുത്താൽ കല്ലെല്ലാം കൂടി പുറത്തേക്ക് പോരും, കല്ലൊന്നും നമുക്ക് വേർതിരിച്ച് കിട്ടത്തില്ല. അപ്പോൾ കോയിൻ ഇട്ടതിന് ശേഷം ഇതുപോലെ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കല്ലെല്ലാം നമുക്ക് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.